നമസ്കാരം. യമൻ പൗരൻ കൊല്ലപ്പെട്ട കേസിൽ വധശിക്ഷ കാത്തു കഴിയുന്ന മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തേണ്ടത് കുടുംബമോ അല്ലെങ്കിൽ കുടുംബം ചുമതലപ്പെടുത്തുന്ന വ്യക്തികളോ ആയിരിക്കണമെന്നാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. ഇക്കഴിഞ്ഞ പല ദിവസങ്ങളിലായി പലതരത്തിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായി. ഇതെല്ലാം സാരമായി ബാധിക്കുന്നത് നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കുന്ന നീക്കങ്ങൾക്കാണെന്ന് കൃത്യമായി പറയുന്നുണ്ട് കേന്ദ്രം. ഈ മുന്നറിയിപ്പുകളെല്ലാം അവഗണിച്ചാണ് പല രീതിയിലുള്ള വാർത്തകൾ ഇവിടെ പ്രതികരിക്കുന്നതും ഇതെല്ലാം തന്നെ തലാലിന്റെ, അതായത് കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബമടക്കം അറിയുന്നതും ഇതിൽ പ്രതികരിക്കുന്നതും. നിമിഷപ്രിയയുടെ മോചനത്തിനായി 6 അംഗ മധ്യസ്ഥ സംഘത്തെ അയക്കണമെന്ന ആവശ്യം കേന്ദ്രം തള്ളുകയും ചെയ്തിട്ടുണ്ട്. നിമിഷപ്രിയയുടെ മോചനങ്ങൾക്കായി യമൻ സന്ദർശിക്കാൻ നയതന്ത്ര മധ്യസ്ഥ സംഘത്തിന് അനുമതി തേടി Save Nimisha Priya International Action Council കേന്ദ്ര സർക്കാരിനെ സമീപിക്കുകയും കത്ത് നൽകുകയും ചെയ്തിരുന്നു. ഈ കത്തിന് നൽകിയ മറുപടിയിലാണ് കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാലിന്റെ കുടുംബവുമായി ചർച്ച നടത്തേണ്ടത് നിമിഷപ്രിയയുടെ കുടുംബമോ അല്ലെങ്കിൽ ചുമതലപ്പെടുത്തുന്നവരോ ആകണമെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു നിലപാട് കാന്തപുരം AP Abubakar Musliyar നടത്തുന്ന ചർച്ചകൾക്ക് തിരിച്ചടിയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയോ മോചിപ്പിക്കാൻ കരാറിലെത്തിയതായോ ഉള്ള റിപ്പോർട്ടുകളൊന്നും വിദേശകാര്യ മന്ത്രാലയം നൽകുന്നില്ല. ഇതൊരു സെൻസിറ്റീവ് വിഷയമാണെന്ന് വിദേശകാര്യ വക്താവായ രൺധീർ ജയ്സ്വാൾ പറയുന്നുണ്ട്. കേസിൽ സാധ്യമായ എല്ലാ സഹായവും ഇന്ത്യൻ സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. യമനിൽ എന്താണ് സത്യത്തിൽ സാഹചര്യമെന്ന് മാധ്യമങ്ങളും കാന്തപുരം വിഭാഗക്കാരും ഈ വിഷയവുമായി ചേർന്ന് നിൽക്കുന്ന ഏതാനും പേരുടെ പ്രതികരണങ്ങളിലൂടെയും മാത്രമാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളുടെ വാക്കുകളാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്. അത് മറ്റാരുടേതുമല്ല, കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ മേദിയുടെ വാക്കുകൾ തന്നെയാണ്. കൊലപാതക കേസിൽ സനയിലെ ജയിലിൽ കഴിയുന്ന മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായെന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കഴിഞ്ഞ ദിവസം അറിയിച്ചതും മൊത്തത്തിൽ നിമിഷപ്രിയയ്ക്ക് ആശ്വാസകരമാകുന്ന സാഹചര്യം എത്തുന്നു എന്ന ഘട്ടത്തിലാണ് മേദി ശക്തമായി ഇതിനെ എതിർത്ത് രംഗത്ത് വന്നത്. തുടക്കം മുതൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല എന്ന് ആവർത്തിച്ച് പറയുന്ന ആ നിലപാട് ശക്തമായി തുടരുകയാണ്. ശിക്ഷ നടപ്പാക്കുന്നത് തടഞ്ഞതിനർത്ഥം വിധി റദ്ദാക്കി എന്നല്ല എന്നാണ് തലാലിന്റെ സഹോദരൻ പുതിയ കുറിപ്പിലൂടെ അറിയിച്ചത്. ശിക്ഷ നടപ്പാക്കുന്നത് തടഞ്ഞത് അസാധാരണമല്ല, ഇത്ര കോലാഹലമുണ്ടാക്കാൻ പോന്നത്ര വലിയ അത്ഭുതവുമല്ല, സമാനമായ കേസുകളിൽ പലപ്പോഴും സംഭവിക്കാറുള്ള സ്വാഭാവിക നടപടി മാത്രമാണെന്നാണ് തലാൽ പറയുന്നത്. നിയമത്തെക്കുറിച്ച് അല്പമെങ്കിലും ബോധമുള്ള ആർക്കും ഇത് നന്നായി തിരിച്ചറിയാനാകുമെന്നും അബ്ദുൾ ഫത്താ മേദി കുറിക്കുന്നുണ്ട്. സെഷൻസ് കോടതിക്ക് നിശ്ചിത കാലയളവിലേക്ക് വിധി നടപ്പാക്കുന്നത് മാറ്റിവെക്കാൻ അധികാരമുണ്ട് എന്ന് അറിയാം. എന്നാൽ തങ്ങളുടെ ഉണങ്ങാത്ത മുറിവുകളിൽ പടുത്തുയർത്തിയ വ്യാജ വിജയത്തിനായി നിങ്ങൾ പ്രാർത്ഥിക്കരുത്, സത്യം പരാജയപ്പെടില്ല. ശിക്ഷ നടപ്പാക്കാനുള്ള പുതിയ തീയതി ഉടൻ പുറത്തു വരുമെന്നും അറിഞ്ഞാണ് മേദി തന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നത്.
വധശിക്ഷ തടഞ്ഞതിന് പിന്നാലെ ശിക്ഷ ഉടൻ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട തലാൽ കുടുംബം രംഗത്തെത്തിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ശിക്ഷ നടപ്പാക്കാൻ പുതിയ തീയതി നിശ്ചയിക്കണമെന്നാവശ്യപ്പെട്ട കുടുംബം അറ്റോർണി ജനറലിന് കത്ത് നൽകിയെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് തെറ്റായ വിവരങ്ങൾ പങ്കിടരുത് എന്ന് ഭർത്താവ് ടോമി തോമസും പ്രതികരിച്ചിരുന്നു. മാധ്യമങ്ങളടക്കം നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന തരത്തിൽ ആഘോഷിക്കുന്നത് സാരമായ കേസിനെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ വിവരങ്ങളുണ്ടായിരുന്നതാണ്. ദിയാധനം വാങ്ങി വധശിക്ഷ വേണ്ട എന്ന് വച്ചാൽ അതിനൊരു കുറച്ചിലായിട്ടായിരിക്കും തലാലിന്റെ കുടുംബം ഉൾപ്പെടുന്ന ഗോത്രവർഗ്ഗക്കാർ കാണാൻ പോകുന്നത്. കുടുംബ മാഹാത്മ്യത്തിന് ഭംഗം വരുന്ന സാഹചര്യമാണിത് വഴിയൊരുക്കുകയെന്നും അവർ കരുതുന്നുണ്ട്. യമനിലെ നിയമങ്ങൾ തിരുത്താൻ തങ്ങളുമായി യാതൊരു നയതന്ത്ര ബന്ധവുമില്ലാത്ത ഇന്ത്യയുടെ ഇടപെടൽ ഉണ്ടായി എന്ന തരത്തിൽ പോലും ആക്ഷേപത്തിന് ഇത് വഴിവെക്കും. ഇതെല്ലാം വലിയ രീതിയിൽ തന്നെയാണ് കേസിനെ ബാധിക്കുക. നിമിഷപ്രിയയുടെ മോചനത്തിന് ഇത് തടസ്സമാകുമെന്നാണ് കുടുംബത്തിന്റെ ഈ ഒരു നിലപാട് വരുന്നത്. കേന്ദ്രവും നിമിഷപ്രിയയുടെ കുടുംബവും തികഞ്ഞ സംയമനം പാലിച്ച് മുന്നോട്ട് പോവുകയാണ്. വിഷയത്തിന്റെ ഗുരുതരാവസ്ഥ കൃത്യമായി അറിയണമെന്നുള്ളവർ അന്തിമഫലം വരുന്നതുവരെ മൗനം തുടരുന്നതാണ് നല്ലതെന്നാണ് ഇതുവഴി മനസ്സിലാക്കേണ്ടത്. പാലക്കാട് സ്വദേശിനിയായ നിമിഷപ്രിയ 2008-ലാണ് യമനിലെത്തുന്നത്. യമൻ പൗരനായ തലാൽ അബ്ദു മഹദിയുമായി ചേർന്ന് തലസ്ഥാന നഗരമായ സനയിൽ ക്ലിനിക് ആരംഭിച്ചു. പിന്നീട് ഇരുവരും തമ്മിൽ പ്രശ്നമുണ്ടായി. 2017-ലാണ് തലാൽ കൊല്ലപ്പെടുന്നത്. തലാൽ ഉപദ്രവിക്കാൻ തുടങ്ങിയതായും ഇന്ത്യയിലേക്ക് മടങ്ങുന്നത് തടയാൻ പാസ്പോർട്ട് അടക്കം പിടിച്ചെടുത്തതായും നിമിഷപ്രിയ ആരോപിച്ചിരുന്നു. 2018-ൽ കൊലപാതക കുറ്റത്തിന് നിമിഷപ്രിയ അറസ്റ്റ് ചെയ്യുകയും 2020-ൽ യമൻ കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്യുകയായിരുന്നു. 2024 അവസാനത്തിലും 2025-ന്റെ തുടക്കത്തിലും യമൻ പ്രസിഡന്റ് റഷാദ് അൽ അലിമിയും ഹൂതി നേതാവ് മഹദി അൽ മഷാത്തും നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് അംഗീകാരവും നൽകി. എന്തായാലും ഈ കേസിന്റെ നിർണായക ഘട്ടങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.